പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്നാണൊരു ന്യൂസ് കണ്ടത്. ഇത് 2-3 ദിവസം മുമ്പേ നടന്ന സംഭവമാണ്. പക്ഷെ ഞാൻ എന്റെ ശ്രദ്ധയിൽ ഇപ്പോഴാണ് പെട്ടത്. ഷമാ മുഹമ്മദ് കോഴിക്കോട് ഒരു 10 മിനിറ്റ് നടത്തിയ ഒരു പ്രസംഗം. ആ പ്രസംഗത്തിന്റെ ഭാഗമായിട്ട് കേരളത്തിലെ പോലീസ് ഒരു കേസെടുത്തിട്ടുണ്ട്. അത് മോഡി അല്ല, സോറി, യോഗി ഭരിക്കുന്ന ഉത്തർപ്രദേശിലോ അല്ലെങ്കിൽ സംഘപരിവാർ ഭരിക്കുന്ന മറ്റേതെങ്കിലും സ്റ്റേറ്റിലോ അല്ല, ഇങ്ങ് RSSനെ പൊക്കിയടിക്കാൻ വേണ്ടി, RSSനെ മൂക്കിൽ വലിച്ചു കയറ്റാൻ വേണ്ടി നടക്കുന്ന അല്ലെങ്കിൽ മൈതാന പ്രസംഗം നടത്തി ജനങ്ങളെ പറ്റിക്കുന്ന ഒരു ഗവൺമെന്റുള്ള സ്റ്റേറ്റിനകത്താണ്. ആ പ്രസംഗം, ആ 5-ഓ 6-ഓ മിനിറ്റുള്ള പ്രസംഗം നിങ്ങൾ മുഴുവനായി കേട്ടാൽ അതിനകത്ത് എന്ത് മതസ്പർദ്ധ ഉണ്ടാക്കുന്ന കാര്യങ്ങളാ ഷമാ മുഹമ്മദ് പറഞ്ഞിട്ടുള്ളത്. ബുദ്ധിയുള്ളവർ, തലക്കകത്ത് ഓളമുള്ളവർ അത് കേട്ടാൽ കൃത്യമായിട്ട് മനസ്സിലാവും. രാജ്യത്ത് നടക്കുന്ന സംഭവങ്ങൾ മാത്രം വിശദീകരിച്ച് ഒരു പ്രസംഗം. സംഘപരിവാർ വീണ്ടും തിരിച്ച് അധികാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഉണ്ടാകും, അത് വേണോ അതല്ല ആ ഫാസിസത്തെ പിടിച്ചു കെട്ടണോ എന്നുള്ളൊരു ലഘുവായ ചോദ്യമാണ്. ആ ചോദ്യത്തിനെതിരെയാണ് ഇന്ന് കേരളം ഭരിക്കുന്ന ഈ പിണറായി വിജയന്റെ പോലീസ് ഇപ്പം ഞങ്ങളുടെ AICCയുടെ വക്താവിനെതിരെ കേസെടുത്തിട്ടുള്ളത്. കേസെടുത്തുകൊണ്ട് ഇപ്പം ഷമാ മുഹമ്മദിന്റെ മൂക്കങ്ങ് എത്തുന്നു നമ്മളാരും കരുതുന്നൊന്നുമില്ല. അത് നിങ്ങളാ പണി തുടങ്ങുക. കാരണം സംഘപരിവാറിനെ സൂചിപ്പിക്കേണ്ടതും സംഘപരിവാറിനെ നക്കി നടക്കുന്ന ഒരു ഗവൺമെന്റ് ആകുമ്പോൾ സ്വാഭാവികമായിട്ട് അതേ നിലപാട് സ്വീകരിക്കാൻ കഴിയും. തർക്കമൊന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷെ പറഞ്ഞ് ഇവിടെ ബോധമുള്ള ജനങ്ങൾ ആ പ്രസംഗം കേട്ടാൽ കാർക്കിച്ച് തുപ്പൂലേ കേസെടുത്തവരെ മുഖത്ത് നോക്കിയിട്ട്? വളരെ ക്ലിയർ കട്ടായിട്ടല്ലേ കാര്യങ്ങൾ അവതരിപ്പിച്ച് വെച്ചത്? അങ്ങനെ പറയണ്ടേ? അത് ഷമാ മുഹമ്മദാണോ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്? ഈ രാജ്യത്തെ ഇന്ത്യന്റെ പാർലമെന്റിനകത്ത് പോലും ഇതുപോലെ പച്ച വർഗീയത വിഷം തുപ്പി നടന്നത് ഈ ലോകം മുഴുവൻ കണ്ടതല്ലേ, കേട്ടതല്ലേ? ആ വിഷയത്തിൽ ആസ്പദമാക്കിയിട്ട് ഒരു കാര്യം പറഞ്ഞു വെക്കുമ്പോ ഏതോ ചാണക കീടം കൊണ്ടുപോയിട്ട് ഒരു പരാതി കൊടുക്കുക ഉടനെ തന്നെ. എന്നാൽ അതിലും വലിയ വർഗീയ വിഷം തുപ്പി രാജ്യത്തെ മതസ്പർദ്ധ ഉണ്ടാക്കി നിരന്തരം എന്താ പറയുക കുത്തിത്തിരിപ്പുണ്ടാക്കി ഫേസ്ബുക്കിൽ പോസ്റ്റൊക്കെ ഇടുന്ന സംഘപരിവാറിന്റെ തീട്ടങ്ങളില്ലേ? പരാതി കൊടുത്തിട്ട് പോലും പരാതി എടുക്കുന്നുണ്ടോ? ഒരു തോക്കും മറ്റിതൊക്കെ ഫേസ്ബുക്കിൽ വാളും പൊടിവാളൊക്കെ പരസ്യമായിട്ട് പോസ്റ്റ് ചെയ്തിട്ടില്ലേ ഈ സംഘപരിവാറിന്റെ ചാണകങ്ങൾ? അവർക്കിതൊരു ചെറുവിരൽ അനക്കിയോ ഈ ഗവൺമെന്റ്, ഈ ഗവൺമെന്റിന്റെ പോലീസോ? ഇല്ലല്ലോ. എന്നിട്ട് ഇവിടെ നാടായ നാട് മുഴുവൻ പറഞ്ഞ് നടക്കും, ഞങ്ങൾ സംഘപരിവാരം അങ്ങ് വലിക്കാൻ നടക്കുന്ന, ഞങ്ങൾ ഫാസിസത്തോട് അങ്ങ് എതിർക്കാൻ നടക്കുന്നത്. ഏത് കാര്യം നടക്കുന്നിട്ടാണ് ഈ ഫാസിസത്തോട് എതിർക്കുന്നത്? എനിക്കില്ല. ഇതാകെ മത്സരിക്കുന്ന 18 സാമാനത്തിനകത്താണ്. ആ 18 സാമാനം മത്സരിക്കുന്ന എല്ലാ മണ്ഡലത്തിലും പോയിട്ട് നരേന്ദ്രമോദിക്ക് നേരെയോ അല്ലെങ്കിൽ BJP government തെറ്റായ നയങ്ങൾക്കെതിരെ ഒന്നും പറയാതെ കേരളത്തിലെ മുഖ്യനടക്കം രാഹുൽ ഗാന്ധിയുടെ ഷർട്ടിന്റെ കളറും രാഹുൽ ഗാന്ധി കഴിക്കുന്ന ഭക്ഷണം രാഹുൽ ഗാന്ധി പിഴയ്ക്കുന്ന കാര്യങ്ങളും മാത്രം പറഞ്ഞു നടന്ന് ഈ സ്റ്റേറ്റിനകത്ത് കുത്തിത്തിരിപ്പിന്റെ രാഷ്ട്രീയം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന നാണം കെട്ടവരല്ലേ ഇവര് സംഘപരിവാറിന് വേണ്ടിയിട്ട്? എന്നിട്ട് അവര് വന്നിട്ടാണോ ഇവിടെ കോൺഗ്രസിന്റെ നേതാക്കന്മാരെ മറ്റ പഠിപ്പിക്കാനും രാഷ്ട്രീയം പഠിപ്പിക്കാനും ധാർമ്മികത പഠിപ്പിക്കാനും ഫാസിസത്തെ എതിർക്കാനും പഠിപ്പിക്കുന്നത്? നാണവും മാനവും ഉളുപ്പില്ലാത്ത വർഗങ്ങൾ.
അല്ലേ? പിന്നെ ചോദിക്കുന്നത് പിണറായി വിജയന് എന്തുകൊണ്ട് ഇഡിയും കൂടിയും സാളിയും വന്നിട്ട് എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? അത് തന്നെയാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ സൈബർ കമ്മികളോട് ചോദിക്കട്ടെ, നിന്റെ പിണറായി വിജയനിക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞു വെക്കുന്നത് പിണറായി വിജയനിക്ക്, അതായത് UPA India മുന്നണിയുടെ ഭാഗമായി നിന്നുകൊണ്ട് ഒരു സ്റ്റേറ്റ്മെന്റ്, ഒരു പ്രസംഗോ BJPക്കെതിരെ നടത്താൻ തന്റെ ഇടമുണ്ടോ, നട്ടെല്ലുണ്ടോ? ഉണ്ടെങ്കിൽ പറ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ ഞങ്ങൾ അങ്ങ് അംഗീകരിക്കും. അങ്ങനെ എങ്കിലും BJPക്കെതിരെ ശക്തമായിട്ടൊരു നിലപാട് സ്വീകരിച്ച് ഈ മുന്നണിയുടെ, ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് വന്നാൽ ഞാൻ എന്താ പറയുന്നത്, ഈ പ്രപഞ്ചത്തെ സാക്ഷി നിർത്തി പറയുന്നു, അദ്ദേഹത്തെ സ്പോട്ടിൽ തന്നെ വന്ന് ജയിലിലടക്കും എന്നുള്ള കാര്യത്തിൽ, ED വന്ന് ജയിലിലടക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല. എന്നിട്ട് അങ്ങനെ BJPനെ ഇക്കിളിപ്പെടുത്തി സുഖപ്പെടുത്തി BJPനെ ഒരു പരുവത്തിലാക്കി കൊണ്ടുപോയിട്ട് BJPക്ക് വേണ്ടിയിട്ട് ഇവിടെ വിടുവേല ചെയ്യുമ്പോൾ ആ മനുഷ്യനെ BJP പിന്നെന്താ സംരക്ഷിക്കുന്നുണ്ട്. അപ്പൊ അത് മുന്നിൽ നിർത്തി കണ്ടോ, ഇവിടെ മടിയിൽ കനമില്ലാഞ്ഞിട്ടാണ്, മറ്റേത് കനമില്ലാഞ്ഞിട്ടാണ്, ഇവിടെ ഇങ്ങനെ കള്ളപ്രചാരണം എന്നൊക്കെ പറയുമ്പോ അത് വിശ്വസിക്കാൻ മാത്രം മടയന്മാരൊന്നുമല്ല കേരളത്തിലെ പൊതുസമൂഹം. അത് നിങ്ങൾ മനസ്സിലാക്കോ. ഞാൻ ആവർത്തിച്ച് നിങ്ങളോട് പറയുന്നു, ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് ഈ കേരളത്തിലെ മുഖ്യൻ ഒരു സ്റ്റേറ്റ്മെന്റോ ഒരു പ്രസംഗമോ നടത്തി കഴിഞ്ഞാൽ മണിക്കൂറുകൾക്കുള്ളിൽ സെൻട്രൽ ഗവൺമെന്റിന്റെ ഇഡിയും മറ്റതും ഒക്കെ വന്ന് ഈ പുള്ളിയെ തൂക്കിയെടുത്ത് വണ്ടിയിലിട്ട് അങ്ങ് കൊണ്ടുപോകും. ഒരു ചൂക്കും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ ഈ ഗീർവാണം അടിക്കുന്നതല്ലേ, ഈ ഗീർവാണമൊക്കെ കുറെ ഞങ്ങളും കേൾക്കൽ തുടങ്ങിയിട്ട് കേട്ടാ. ഇപ്പൊ ഉദാഹരണം ഞാൻ പറയാം, ഡൽഹിയിലെ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ എങ്ങനെയാ അറസ്റ്റ് ചെയ്തത്? അവസാന നിമിഷത്തിലെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിന്ന് BJP പറയുന്നതിനേക്ക് അപ്പുറത്തേക്ക് അദ്ദേഹം പ്രവർത്തിക്കാൻ തുടങ്ങി. അതിന്റെ പേരിൽ അദ്ദേഹത്തോട് പക വീട്ടാൻ വേണ്ടി അത് കള്ളക്കേസ് ഉണ്ടാക്കിയിട്ട് അദ്ദേഹത്തെ പിടിച്ച് ജയിലിൽ അടച്ചിട്ടുള്ളത്, കള്ളക്കേസ് ഉണ്ടാക്കിയിട്ട്. എന്നാൽ ഇവിടെ കള്ളക്കേസ് ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ പറഞ്ഞു വെച്ച സ്വപ്ന സുരേഷ് അടക്കം പറഞ്ഞു വെച്ച നഗ്നമായ സത്യങ്ങൾ ഞങ്ങളുടെ മുമ്പിലുണ്ട്, ഈ സമൂഹത്തിന്റെ മുമ്പിലുണ്ട്, ഇന്ത്യ ഗവൺമെന്റിന്റെ കയ്യിലുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ഈ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ള ചോദ്യം BJPക്ക് വേണ്ടി കുഴലൂത്ത് പാടുമ്പോ സ്വാഭാവികമായിട്ട് അവരൊന്നും ചെയ്യത്തില്ല. അതല്ല, മറിച്ച് നിങ്ങൾ പറയുന്ന നട്ടെല്ലും വളവും ഒന്നും ഇല്ലാത്തൊരു മുഖ്യനാണെങ്കിൽ അദ്ദേഹം ഇപ്പൊ BJPയെ ഭരിക്കാൻ നടക്കുന്നതാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കട്ടെ, എന്നിട്ട് രണ്ട് മൂന്ന് സ്റ്റേറ്റ്മെന്റ്, രണ്ട് മൂന്ന് പ്രസംഗങ്ങളും ആ BJPക്കെതിരെ നടത്തട്ടെ. എന്നിട്ട് BJPക്കാർ ഇതൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ പറയുന്ന വാദവും നിങ്ങൾ പറയുന്ന പണിയും ഞങ്ങൾ എടുക്കും. അതിലൊന്നും ഒരു തർക്കവുമില്ല. അതുകൊണ്ട് ഈ തള്ളലെല്ലാം അങ്ങ് UKG സെന്ററിൽ പോയിട്ട് അങ്ങ് തള്ളിയാൽ മതി, കുറച്ച് സഖാക്കൾ കൈയടിക്കും കേട്ടാ. അതിനപ്പുറത്തേക്കൊന്നുമില്ല. അവസാനമായിട്ട് പറഞ്ഞു വെക്കുക, ഷമാ മുഹമ്മദിനെതിരെ കേസെടുത്തത് കൊണ്ട് ഞാൻ അത്ഭുതപ്പെട്ടിട്ടൊന്നുമില്ല. എന്നോട് പല ആളും ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇനി ഇപ്പൊ കുറച്ചിട്ട് നേരം എന്താ വഴുകിയത് കൊണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോകുന്നു. അല്ലാതെ സംഘപരിവാറിനെതിരെ ആര് പോസ്റ്റിട്ടാലും ആര് സംസാരിച്ചു കഴിഞ്ഞാലും ഈ പറയുന്ന സംഘപരിവാർ ഭരിക്കാത്ത ഒരു ഇതര ഗവൺമെന്റായി നിൽക്കുന്ന ഈ ഗവൺമെന്റ് കേസെടുക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല. അതുകൊണ്ട് സംഘിക്ക് വേണ്ടി ചാലപ്പണിയെടുക്കുന്ന ഒരു കേരളത്തിലെ ഗവൺമെന്റിന്റെ ഭാഗത്ത് ഇതല്ല, ഇതിലപ്പുറവും ഇനി UDFന്റെ പ്രവർത്തകർക്കും നേതാക്കന്മാർക്കും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിലും എനിക്കൊരു തർക്കമൊന്നുമില്ല. അതുകൊണ്ട് വിട്ടുവീഴ്ച എന്നത് പോരാട്ടത്തിനകത്ത് ഒരു വിട്ടുവീഴ്ചയുമില്ല. നിങ്ങൾ ജയിലിലല്ല, എവിടെ കൊണ്ടുപോയിട്ട് അടച്ചാലും ഫാസിസത്തിനെതിരെ പോരാടാൻ ഈ രാജ്യത്തെ മതനിരപേക്ഷത ആഗ്രഹിക്കുന്ന ജനങ്ങളുണ്ട് എന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ഞാൻ അങ്ങ് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് നാഷണൽ കോൺഗ്രസ്.